Video യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ സൗണ്ട് വരുന്നില്ല അല്ലേ? അതെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന ഒരു പ്രശ്നം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ തന്നെ video ചെയ്തത്. അപ്പോൾ നമ്മൾ video യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ സൗണ്ട് വരുന്നില്ല അല്ലേ? അത് എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് എൻ്റെ മാത്രം വീഡിയോൻ്റെ പ്രോബ്ലം ആണോ എന്ന് പറഞ്ഞിട്ട് സൗണ്ടൊക്കെ കൂട്ടിയിട്ടോ. പിന്നെ രണ്ട് മൂന്ന് തവണ അപ്ലോഡ് ചെയ്യാൻ നോക്കിക്കൊണ്ടേയിരുന്നു. എന്തെങ്കിലും സൗണ്ട് പ്രോബ്ലം, ഞാൻ സൗണ്ട് കൊടുക്കാത്തതിൻ്റെ പ്രോബ്ലം ആണോ എന്ന് വിചാരിച്ചു. എഡിറ്റ് ചെയ്യുമ്പോഴുള്ള സൗണ്ടിൻ്റെ പ്രോബ്ലം ആണോ, അല്ല ഗാലറിയിൽ സൗണ്ട് ഉണ്ട് കാണുമ്പോൾ, അല്ലാതെ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് സൗണ്ട് ഓഫ് ആകുന്നത്. എന്താണെന്നേ എനിക്ക് അറിഞ്ഞില്ല കേട്ടോ. കുറേ ടെൻഷൻ അടിച്ചു. ഒരുപാട് തവണയായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു, എങ്കിലും സൗണ്ട് വന്നേ ഇല്ല കേട്ടോ. പിന്നെ എനിക്ക് റേഞ്ചിൻ്റെ ഇവിടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണോ, അതുകൊണ്ടായിരിക്കില്ലല്ലോ സൗണ്ടിൻ്റെ പ്രോബ്ലം. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വൈ ടി സ്റ്റുഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യാൻ നോക്കി. അപ്പോൾ എൻ്റെ റേഞ്ച് കുറവായത് കാരണം അപ്ലോഡ് ആകുന്നേ ഇല്ല. ഇന്നലെ കുറേ നേരം അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടും ആകുന്നതേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ക്രോമിലൂടെ പോയിട്ടും video UPLOAD ചെയ്യാൻ നോക്കി. അതിലൂടെയും എനിക്ക് റേഞ്ചിൻ്റെ പ്രോബ്ലം കൊണ്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയേയില്ല. അപ്പോൾ പിന്നെ ശരി എന്നാൽ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ നോക്കി കേട്ടോ. അപ്പോൾ വൈ ടി സ്റ്റുഡിയോയിലൂടെയാണ് അപ്ലോഡ് ചെയ്യാൻ നോക്കിയത്. അങ്ങനെ അപ്ലോഡ് ആയി കിട്ടിയിന്ന്. അപ്പോൾ സൗണ്ടിൻ്റെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്യേണ്ട ഒരു video ആയിരുന്നു. സൗണ്ടിൻ്റെയും റേഞ്ചിൻ്റെയും ഒക്കെ കാരണം കൊണ്ട് എനിക്ക് ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എല്ലാവരും ഈ പ്രോബ്ലം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും വിചാരിക്കുന്നു. ഈ സൗണ്ട് പ്രോബ്ലം അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ മലയാളത്തിൽ ഒരു video പോലും ഇങ്ങനെ സൗണ്ടിൻ്റെ പ്രോബ്ലത്തിനെ കുറിച്ച് ചെയ്തിട്ടില്ല കേട്ടോ ആരും. ഹിന്ദിയിൽ കുറച്ച് പേര് ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ സൗണ്ടിൻ്റെ കാര്യം ശരിയായി കിട്ടുന്നതാണ്. ഞാനിപ്പോൾ അപ്ഡേറ്റും കാര്യങ്ങളും നോക്കുമ്പോൾ അപ്ഡേറ്റിൻ്റെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെന്തോ സൗണ്ട് എററാണ് കാണിക്കുന്നത് കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ ചിലപ്പോൾ ടെക്നിക്കൽ പ്രോബ്ലം ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. വൈ ടി സ്റ്റുഡിയോയിലൂടെയോ അല്ലെങ്കിൽ ക്രോമിലൂടെയോ പോയിട്ട് യൂട്യൂബ് video UPLOAD ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സൗണ്ട് ലഭിക്കുന്നതായിരിക്കും. എനിക്ക് എന്തായാലും സൗണ്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് സൗണ്ടൊന്നും ഇല്ലാതെ എങ്ങനെ video UPLOAD ചെയ്യുമെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ video UPLOAD ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വൈ ടി സ്റ്റുഡിയോയിലോ ക്രോമിലൂടെയോ പോയിട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത video UPLOAD ചെയ്യുകയാണെന്ന് വെച്ചാൽ സൗണ്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് സൗണ്ട് ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. നിങ്ങളെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തുള്ള എന്തെങ്കിലും എറർ കാരണമായിരിക്കാം ഈ സൗണ്ട് ഓഫ് ആവുന്നത്. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ശരിയാകുമായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും സൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നത് എന്ന് കാണിച്ചു തരാം കേട്ടോ. ചിലവർക്കൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ്. പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്ക് ചിലപ്പോൾ വൈ ടി സ്റ്റുഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യാൻ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഏകദേശം പത്ത് എൺപതിൽ കൂടുതൽ youtubetips വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് ഞാൻ പ്ലേലിസ്റ്റാക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. താല്പര്യമുള്ളവർ കാണുക കേട്ടോ. തുടക്കക്കാർക്കായിരിക്കും കൂടുതലും യൂസ്ഫുൾ ആയിരിക്കുക. അപ്പോൾ ഈ video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും ഹൈപ്പും പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം. ഓക്കെ,
നമ്മൾ മൊബൈലിൽ എല്ലാവരും യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടാണ് video UPLOAD ചെയ്യാറുള്ളത് അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യും. യൂവിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ വരും. അപ്പോൾ ചാനൽ ഓപ്പൺ ചെയ്യൂലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം സൗണ്ട് ഇല്ലാത്ത കാര്യം. അപ്പോൾ ഈ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് video ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും അപ്ലോഡ് ചെയ്യൂലേ. അപ്പോൾ ഞാനൊരു ചെറിയ video എടുക്കുന്നുണ്ട്. ഇത് അപ്ലോഡ് ചെയ്യാൻ കണ്ടല്ലേ സൗണ്ട് വരുന്നേ ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ സൗണ്ട് ഓഫാക്കിയിട്ടില്ല അതിലൊന്നും, അപ്പോൾ വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യാതെ സൗണ്ട് വരണമെങ്കിൽ ഞാൻ ഇനി കാണിച്ചു തരാം. ബാക്ക് എടുത്തിട്ട് നമുക്ക് വൈ ടി സ്റ്റുഡിയോ ആപ്പില്ലേ, അത് ഓപ്പൺ ചെയ്യുക. Y T studio app download ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മേലെ കാണുന്ന പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഗാലറിയിലോട്ട് പോകും. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഷോർട്സ് ആണെങ്കിലും video ആണെങ്കിലും സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെ അപ്ലോഡ് എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് അപ്ലോഡ് കൊടുക്കുന്നില്ല, അപ്പോൾ വെറുതെ കാണിക്കാൻ വേണ്ടി കാണിച്ചാണ് കേട്ടോ. അപ്പോൾ ഡിസ്കാർഡ് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രീതിയിൽ കൂടി നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും, അതും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ വൈ ടി സ്റ്റുഡിയോ ലോഗിൻ എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡാഷ്ബോർഡ് ഡെസ്ക്ടോപ്പ് മോഡിൽ ഓപ്പൺ ആയി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഏറ്റവും മേലെയായിട്ട് റൈറ്റ് സൈഡായിട്ട് ഒരു ആരോ മാർക്ക് കാണുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സെലക്ട് ഫയൽ എന്ന് കാണിക്കും. അപ്പോൾ ഓൺലി this time എന്ന് കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ആൻഡ് വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള video സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തരാം. സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഡൺ എന്ന് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കൊടുത്താലും നിങ്ങളുടെ വീഡിയോയ്ക്ക് സൗണ്ട് വരുന്നതായിരിക്കും. ഓക്കെ.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നം ഇല്ലാതാക്കാൻ നല്ലൊരു മാർഗമാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോയ്ക്ക് സൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും ഹൈപ്പും പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു video ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ, thank you.